Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന്
ഹർത്താലൊക്കെ ആയിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്, ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
ബിരിയാണി ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ് അല്ലേ? എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഒരു കുക്കറിലാണ് നമ്മൾ ബീഫ് മസാല ഉണ്ടാക്കുന്നത്. ബൂംബാങ്ങിൻ്റെ ഒരു മസാല ഇൻസ്പയർഡ് വേർഷനാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ കുക്കറിലേക്ക് ചൂടാക്കി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മളിതിലേക്ക് ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി ഇടുകയാണ്. ഓക്കെ, ഈ ഉള്ളി വെച്ചിട്ടാണ് നമ്മൾ മസാലയിലേക്ക് ഇടുന്നതും. ലാസ്റ്റ് നമ്മൾ ദം ചെയ്യാൻ നേരത്ത് കുറച്ച് ഇതേ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, അപ്പം അതിനു വേണ്ടി നമ്മൾ ഉള്ളി ഫ്രൈ ആണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
യെസ്, ഈ ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുക്കില്ല. ഇതൊക്കെ സ്വിച്ച് ഇട്ട പോലെ നടക്കണം.
സ്പീഡിൽ.
പിന്നെ വേഗം ബിരിയാണി ഒരു അരമണിക്കൂറിനുള്ളിൽ ബിരിയാണിയാവും. ഈ ഒരു ഫ്രൈ മതിയോറ്,
ആ, ഏകദേശം ഇത് മതി തോന്നുന്നുണ്ട് അല്ലേ?
കാരണം ഒരുപാട് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ ബിരിയാണി ചെയ്തിട്ട് നമുക്ക് വയറിന് ഇഷ്ടപ്പെട്ടില്ല
നമുക്കിവിടെ ഇവിടെ ആർക്കും അത്ര ഭയങ്കര ഫ്രൈ ആവുന്ന ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല.
അതെ
അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫ്രൈയിൽ നിർത്താം.
അല്ലേ?
അല്ലാതെ ചെയ്യുന്നവർക്ക് ഇത് കുറച്ചുകൂടെയൊക്കെ ഫ്രൈ ആക്കുന്നത് നല്ലതായിരിക്കും, ബ്രൗൺ ആക്കാം.
ബ്രൗൺ ആക്കാം നമുക്കിത് പോരെ.
നമുക്ക് ഈ ഒരു ഇതിൽ നിർത്താം.
ഓക്കെ,
ഓക്കെ
അപ്പം നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളി എടുത്ത് മാറ്റി. അതിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി.
ഓക്കെ
കാരണം നമ്മുടെ ബീഫിലും നല്ല നെയ്യുണ്ട്.
ഓക്കെ.
ഓവർ നെയ്യായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഒരു മടുപ്പ് പിടിക്കുന്ന പോലെ.
ആ, നെയ്യ് ഭയങ്കര കൂടുതലായ പ്രശ്നം.
യെസ്,
പിന്നെ ഇതിലേക്ക് നമ്മൾ എന്താണ് ഇടാൻ പോണേ? ടൊമാറ്റോ അല്ലേ?
ഇതിലേക്ക് ഇതാണ് നമ്മുടെ ബേസ് ആയിട്ടുള്ള, ഇത് മിനിമൽ ഡിസൈൻ ഞാനെപ്പോഴും പറയില്ല എന്ന് പറഞ്ഞാൽ ഇത് മിനിമൽ മസാലയാണ്, ബൂംബാങ്ങിൻ്റെ മസാലയാണ്.
ഓക്കെ,
ഓക്കെ, ഞാൻ ആദ്യം തന്നെ തക്കാളി
പിന്നെ ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
നല്ല വഴന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മസാല സാധനങ്ങളും കൂടെ ഇടാം.
ഓക്കെ,
ഓക്കെ,
ഇത് നന്നായിട്ട് വഴറ്റാന്നുള്ളതാണ് ഫസ്റ്റ് അല്ലേ?
യെസ്. അപ്പോൾ നമ്മൾ തക്കാളി ഇന്ന് കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഇടാണ്. മെയിൻ ഒന്ന് നമ്മുടെ ഫ്രൈ ചെയ്തിട്ടുള്ളതിലൊരു മുക്കാ ഭാഗം നമ്മൾ ഇപ്പം മസാലയിലേക്കായിട്ട് തന്നെ ഇടുകയാണ്. ഓക്കെ, ഉള്ളി.
ഓക്കെ, ഉള്ളി അല്ലേ?
അപ്പോൾ ഇതിലും അത്യാവശ്യം എണ്ണയൊക്കെ ഉണ്ടാവും.
ആ, ഫ്രൈ ചെയ്തോ എണ്ണയൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ, ഇതേപോലെ തന്നെ ഇപ്പം തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ പേസ്റ്റും കൂടെ നമ്മൾ ഇടുന്നുണ്ട്.
പേസ്റ്റും കൂടെ.
ഏകദേശം ഇത്രയോളം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
1 കിലോയുടെ മുകളിൽ ബീഫുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഒരു പച്ച മണം ഒന്ന് പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
വഴറ്റി കൊടുക്കില്ലേ?
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആകെ ഇടുന്നത് ഒരു മസാല പൗഡറായിട്ട് നമ്മളിടുന്ന ഗരം മസാല മാത്രമാണ്.
ഗരം
ഓക്കെ, ഗരം മസാല ഞാനൊരു അല്പം കൂടെ ഗരം മസാല എടുക്കുന്നുണ്ട്, കാരണം ബീഫിലേക്ക് വേറെ സ്പൈസസും ടർമറിക്കും ഒന്നും ഇടുന്നില്ല, നത്തിങ്.
പെപ്പറും ഒന്നുമില്ല,
ആകെ ഒരു സാൾട്ട് മാത്രമാണ് നമ്മളിനി ബീഫ് ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കല്ലുപ്പ് മാത്രമാണ് ഇടുന്നത്, ചേർക്കുള്ളൂ, ഒന്നുമില്ല.
വേറെ സ്പൈസസ് ഒന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ ബീഫ് വേവുന്ന സമയത്ത് ഈ മസാലയും പരമാവധി പേസ്റ്റ് ആയിക്കോളും.
ഉം.
ഇതിൻ്റെ ഒരു ജസ്റ്റ് ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബീഫ് ആഡ് ചെയ്യാം. അപ്പം നമ്മളിനി ബീഫ് ഇടാൻ പോവാണ്. അപ്പം നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ്, അതും ഒരു മീഡിയം ബിരിയാണി പീസ് പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി ആയതുകൊണ്ട് വലിയ പീസ് വേണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് നെയ്യും കൂടെ ഉള്ള ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കല്ലുപ്പിടണം. മസാലയ്ക്കും ആവശ്യമായിട്ടുള്ള കല്ലുപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് പിന്നെ വേവിക്കാൻ വെക്കുക.
എത്രയാണോ വിസിൽ എന്നുള്ളത് അല്ലേ? ഓരോ ബീഫിനനുസരിച്ച്.
നമുക്ക് ആദ്യത്തെ ഒരു വിസിൽ ബൂമ്പാങ് പറഞ്ഞ പോലെ തന്നെ ചെയ്തു നോക്കാം. അതായത് ആദ്യത്തെ ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലിടാം, ബാക്കിയുള്ളത് നമുക്ക് ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ച് നോക്കാം. എന്നിട്ട് വേവായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വേവിച്ചാൽ മതി. കല്ലുപ്പാണ് ഇടുന്നത്,
ഓക്കെ.
കുറച്ചുകൂടെ വേണം,
ആ, കുറച്ചുകൂടെ ഇട്, ഒരുപാട് വേണ്ട.
കല്ലുപ്പായതുകൊണ്ട്
ആ, നമുക്ക് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യാത്തത്
നമുക്ക് പിന്നെ മസാലയിൽ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി.
ആഡ് ചെയ്താൽ മതി. ഉം. അതിന് ജസ്റ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി അല്ലേ? വിസിൽ വരുത്തിയാൽ മതി.
ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ബീഫ് വേവിക്കാം. നമ്മുടെ നോർമൽ ഇടുന്ന മസാല ഒന്നും ഇട്ടിട്ടില്ല.
ആ, പക്ഷെ എന്നാലും ഇതിനൊരു കളറൊക്കെ ഉണ്ട് അല്ലേ?
ഇതിനൊരു സ്മെല്ലും ഒരു വെറൈറ്റി സ്മെല്ലായിട്ട് വരുന്നുണ്ട്.
അതെ.
അപ്പം നമുക്ക് പിന്നെയും തോന്നി കുറച്ച് ജീരകപ്പൊടിയൊക്കെ ഇട്ടാലോ എന്ന്. പിന്നെ വിചാരിച്ചു ഈ മസാല എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ
ഈ ഒരു ടേസ്റ്റ്, ഈ ഒരു ഫ്ലേവർ എന്താണെന്ന് അറിയാലോ.
അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണമല്ലോ.
അതെ.
ഞാൻ കുറേ ഒച്ച ഉണ്ടാക്കുന്നുണ്ടാവില്ലേ ഇതുകൊണ്ട്.
ആ, ഭയങ്കര നോയ്സ് ഉണ്ട്. എന്തൊക്കെയോ ശബ്ദം വരുന്നുണ്ട് കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ.
അപ്പം നമ്മളൊരു 25 മിനിറ്റോളം ബീഫിനെ വേവിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വിസിൽ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കൊടുത്തു. ബാക്കിയുള്ളൊരു 20-25 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു 10 വിസിലിൻ്റെ അടുത്തോളം വന്നു.
വന്നിട്ടുണ്ട്. ഇനി
അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നെയ്ച്ചോറ് പിന്നെ സ്ഥിരം നമ്മൾ ചെയ്യുന്നതും കൊണ്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല.
അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കില്ല, ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പറയാം.
ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെങ്ങനെ ദം ചെയ്യാന്നുള്ളത് മാത്രം നോക്കാം.
ദമ്മാക്കുന്നത് കാണിക്കാം.
ഓക്കെ, നമ്മൾ കുക്കർ തുറന്നു നോക്കുകയാണ്.
നമ്മൾ കുറച്ച് നേരം വെച്ചതിന് ശേഷം അല്ലേ?
എന്തായി നോക്കാം.
എന്താണ് ഓവർ കുക്കായോ?
നല്ല വെന്തിട്ടുണ്ട്. നല്ല ഓവർ കുക്കായതല്ല, ഉള്ളിയാണ് കാണുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പം ഇതിന്ന് നമുക്ക് കുറച്ച് നെയ്യ് മാറ്റി വെക്കാം. ഇത്രയും നെയ്യ് നമുക്ക് വേണ്ട,
നല്ല സ്മെല്ലൊക്കെ ഉണ്ട് അല്ലേ? വേറെ മസാല ഇല്ലെങ്കിലും
അതിന് വേറെ ഒരു സ്മെല്ലാണ് അല്ലേ?
വേറെ ചിക്കനോ? ചിക്കനല്ല, അത് ബീഫാണ്, ബീഫ് ബിരിയാണി. ഇതിലുള്ള കുറച്ച് നെയ്യ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ
ആ, ഒരുപാട് നെയ്യായ ചിലപ്പം മടുപ്പാവും നമുക്ക്.
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നെയ്യുണ്ട്.
അപ്പം നമുക്ക് കുറച്ച് നെയ്യ് എന്തായാലും മാറ്റാം.
ഓക്കെ, മാറ്റിക്കോ.
നമ്മൾ ബൂംബാങ്ങിൻ്റെ മേക്കിംഗ് രീതിയിൽ നിന്ന് ഒന്ന് മാറ്റി പിടിക്കുകയാണ് ഇവിടെ മുതൽ. ഇതിനെ നമ്മൾ ദം ചെയ്യാനായിട്ടുള്ള സെപ്പറേറ്റ് ഒരു ചെമ്പിലേക്ക് മാറ്റുകയാണ്. നമ്മളെ മസാല ബേസാണ് ആദ്യം ചെയ്യുന്നത്. നമ്മൾ ഈ സമയം ഇതിലേക്ക് മല്ലിയില ഇടുകയാണ്. നമുക്ക് പുതിന ലീവ്സ് ഇഷ്ടമല്ല, കുറച്ചേ ലീവ്സ് ഉള്ളൂ, അതിനെക്കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഇടുകയാണ്.
പുതിന ഇഷ്ടമുള്ളവർക്ക് ഇടാം.
യെസ്, അതേപോലെ ഈ സമയം ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെമ്പ് വെക്കേണ്ടത്. ഇത് കട്ടിയില്ലാത്ത തൈരാണ്, I mean കട്ടിയില്ല, പുളിയില്ലാത്ത തൈരാണ്.
അധികം പുളിയില്ലാത്ത തൈരാണ്.
അധികം പുളിയില്ലാത്ത തൈര്, ജസ്റ്റ് ഒരു 2 സ്പൂൺ.
അതിൽ ബൂമ്പാങ് കുറച്ച് പുളിയുള്ള തൈരാണ് ഇടുന്നത് തോന്നുന്നുണ്ട് അല്ലേ?
നമുക്ക് തൈര് അധികം ഇഷ്ടമല്ല,
ആ ഇൻസ്പയർഡ് വേർഷൻ നമ്മളെ വേർഷനിൽ ചെയ്യാം.
അപ്പം നമ്മൾ പുളി കുറഞ്ഞ തൈര് കുറച്ച് ഇട്ടു. പിന്നെ അല്പം പുളിക്ക് വേണ്ടിയിട്ട് ലെമൺ പീസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മസാല ബേസ് വരുന്നത്. ഒരു ചെറിയ നാരങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പ് അത്യാവശ്യം കറക്റ്റ് തന്നെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഉപ്പ് കറക്റ്റാണ്. ചൂടുണ്ടോ?
മല്ലിയില കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, അതിനെ കൊണ്ടാണ്
കട്ട് ചെയ്യാതിട്ട് ആ തണ്ടോട് കൂടെ ഇരുന്നാണ് ടേസ്റ്റ്.
നിന്ന് സ്ട്രൈക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് കടയിൽ പോയി വാങ്ങലൊന്നും നടക്കില്ല,
നമ്മളുള്ളത് വെച്ചിട്ട്
ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് റൈസ് ഇട്ടിട്ട് ദം ചെയ്യാം.
ഓക്കെ,
അപ്പോൾ തൈര് ഒഴിച്ചിട്ട് നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്കുള്ള നെയ്യ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടോ?
ആ, എണ്ണ തെളിയാണ് അല്ലേ?
ഇനി നെയ്യിൻ്റെ ആവശ്യമില്ല. അടിപൊളി. അപ്പം ഇനി നമ്മൾ ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗീ റൈസ് ഉണ്ട്, അതിപ്പം ഉണ്ടാക്കിയതാണ്. അത് പിന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് നമ്മൾ ഒരു മിനിമൽ ആയിട്ടുള്ളൊരു ദം ചെയ്യാൻ പോവാണ്.
നമ്മുടെ ബിരിയാണി ഉണ്ട്. നമ്മുടെ ബിരിയാണി സെറ്റായി.
ലോ ഫ്ലെയിമിലാണ് തീയുള്ളത്.
അപ്പുണ്ട് ഇടാൻ.
അപ്പോൾ ദമ്മിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫിന്ന് എടുത്തു വെച്ചിട്ടുള്ള നെയ്യില്ലേ, അത് കുറച്ച് ഒഴിക്കാം.
ബീഫിന്ന് എടുത്ത് വെച്ചാവും.
എനിക്ക് അത്രയൊക്കെ ഒഴിക്കണമെന്നില്ല, പക്ഷെ വമ്പ ടേസ്റ്റാണ് അത്, ഭയങ്കര ടേസ്റ്റാണ്.
കുറച്ച് വെച്ചാൽ മതി അല്ലേ?
ഏത് നെയ്യും RKG ഒഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും.
ഇച്ചിരി മാത്രം ഒഴിച്ചു കൊടുക്കാം അല്ലേ? ആ ഒരു ഫ്ലേവർ അതിലെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ആ, ഇത് ദമ്മിടുന്ന സമയത്ത്
മതി മതി.
ഓക്കെ.
ഓക്കെ,
ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഓണിയനും കൂടെ എന്താക്കാം, ഇടാം.
ഇടണം.
കുറേ.
അപ്പം
അപ്പം നമ്മളുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ദമ്മിട്ട് വെക്കാണ് കേട്ടോ.
ശരിക്കും കുറച്ചുകൂടെ നമ്മുടെ ഇലയൊക്കെ വേണ്ടിയിരുന്നു. ഏതില മല്ലിയിലയൊക്കെ കുറച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂ ഒക്കെ ഫ്രൈ ചെയ്തിടാം.
മല്ലിയില അല്ലേ?
അതൊന്നുമില്ല, മിനിമൽ പരിപാടി, എളുപ്പ പരിപാടി, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഒരു 5 മിനിറ്റ് നമ്മൾ ദം ചെയ്ത് വെക്കുകയാണ് ലോ ഫ്ലെയിമിൽ.
ഓക്കെ, ഇനി ഒന്ന് അടച്ചു വെക്കാൻ വേണ്ടി, അടച്ചു വെക്കാൻ വേണ്ടി.
ഓക്കെ,
ഓക്കെ, എന്നിട്ട് നമുക്ക് കാണാം.
വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ദം ചെയ്തത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തോ? ഫ്ലെയിം ഓഫ് ചെയ്തു. ഓക്കെ,
ഓഫ് ചെയ്തു.
ഫൈനൽ നമ്മളുടെ
അത്യാവശ്യത്തിലധികം ആവി കയറിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ റൈസിലൂടെയും മസാലയും ആവിയെല്ലാം വന്നിട്ടുണ്ട്.
അതെ കറക്റ്റ്. അപ്പം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.
നല്ല സ്മെല്ല് ഗൈസ്.
ഇനി എല്ലാവരും ഫ്രഷൊക്കെ ആയതിനു ശേഷം നമുക്ക് കഴിക്കാം.
നമ്മൾ ബിരിയാണി കഴിക്കും.
ആ സമയത്ത് നമുക്ക് പ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് കൊടുക്കാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ പാപ്പു ബിരിയാണിയായി.
പാപ്പുവിനൊന്നും കാണിക്കാൻ പറ്റില്ല, പാപ്പു കുളിക്കാൻ റെഡി ചെയ്ത് നിൽക്കുകയാണ് അല്ലേ?
ഓക്കെ, സെറ്റാക്കണം.
ഓക്കെ,
അവർക്ക് ഒരുപാട് മസാല വേണ്ട.
അപ്പം അവർക്ക് ഫസ്റ്റ് എടുത്തു കൊടുക്കാം നമ്മൾ.
ഞങ്ങളല്ലെങ്കിൽ ഓവർ മസാല മിക്സ് ചെയ്യുന്ന ആൾക്കാരല്ല. ഒരുപാട് മിക്സ് ചെയ്തെടുക്കുന്നതിനോട് വലിയൊരു താല്പര്യം ഞങ്ങൾക്ക് ആർക്കുമില്ല.
ഒരുപാട് മസാല ഇവിടെ ആർക്കും പറ്റില്ല, സ്പൈസി ആയിട്ടുള്ളതൊന്നും അല്ലേ? മസാല നല്ല സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
യെസ്,
ആമയ്ക്ക് ഇഷ്ടമായിട്ടോ ബിരിയാണി?
നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നെ ചിരിച്ചു.
പാപ്പുനോ? ഓക്കെ. ഉരുളാക്കിയിട്ട് തന്നെ കാണിക്കേ. നമുക്ക് ലാസ്റ്റ് മതി മതി, ഒരുപാട് വെക്കണ്ട, താ കാണില്ല.
നിങ്ങൾക്കുള്ള വായ.
എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പർ.
നല്ല രസമുണ്ട്, സൂപ്പർ.
ആണോ?
ആമയ്ക്ക് ബീഫ് ബിരിയാണി ഇഷ്ടമായോ? സാധാരണ ഇഷ്ടമല്ലല്ലോ.
സാധാരണ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇത് നല്ല രസമുണ്ട്. മസാലയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
പാപ്പ പറഞ്ഞ ബിരിയാണി റെഡിയായോ? ഇഷ്ടമായോ? ഓക്കെ, അപ്പം ബൈ ബൈ പറഞ്ഞോളൂ.
Bye bye.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Please like and subscribe. Bye.
Bye.